ഒരുപാട് ദുഃഖങ്ങളും അസുഖങ്ങളും പരീക്ഷണങ്ങളും നിറഞ്ഞ ഒരാഴ്ചയാണ് നമുക്കിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഷെബിക്ക് വയ്യാണ്ടായി, ഇപ്പോൾ അതേ കുഞ്ഞുവിന് കുഞ്ഞുവിന് തക്കാളിപ്പനിയാണ് കിട്ടിയിരിക്കുന്നത്, മാറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഷെബിയുടെ കാര്യം പറയാമെങ്കിൽ മൂന്നാല് കൊല്ലമായിട്ട് വെച്ചോണ്ടിരിക്കുന്ന വയറുവേദന ഇപ്പോഴെങ്കിലും കാണിക്കാൻ തോന്നിയത് വളരെ നന്നായി. അപ്പോൾ ഇപ്പോൾ നമ്മൾ അത് കാണിച്ചു. ഷെബീസ് പേടിച്ചിട്ടാണ് കാണിക്കാതിരുന്നത്. പക്ഷേ ഡോക്ടർ പറഞ്ഞു ഡീറ്റെയിൽ ചെക്കപ്പ് തന്നെ വേണം, എൻഡോസ്കോപ്പി ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻഡോസ്കോപ്പി ചെയ്തു. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ എന്താണ്, വിചാരിച്ച പോലെ തന്നെ നല്ല ഇൻഫെക്ഷൻ ഉണ്ട് വയറ്റിനകത്ത്. അപ്പം അത് കാണിക്കാതിരുന്നാണ് നമ്മൾ ചെയ്ത തെറ്റ്. നമ്മൾ ഡോക്ടർ ഹരീഷ് കരീമിനെയാണ് കാണിച്ചത്. അപ്പോൾ സാറ് ആദ്യം മരുന്ന് തന്നു, രണ്ടാഴ്ചത്തേക്കുള്ള മരുന്ന് തന്നു. മൂന്ന് ദിവസം കഴിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ ഇത്രയും കൊല്ലം ഇതും വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരുന്നു, അതിൻ്റെ ഒരാവശ്യമില്ല. അത് കാണിക്കേണ്ടത് അപ്പം തന്നെ കാണിക്കണം. അപ്പം നിങ്ങളുടെ അടുത്തും എനിക്ക് പറയാനുള്ളത്, അപ്പം തന്നെ നിങ്ങൾ നിങ്ങൾക്ക് അസുഖം വരുന്നത് വെച്ചോണ്ടിരിക്കരുത് പേടിച്ചിട്ട്. അപ്പോൾ ഷെബീസിന് പേടിയായിരുന്നു എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ്. പക്ഷേ ഷെബീസ് അത് ഇപ്പം പറയണു, ദൈവമേ ഇത് അപ്പം ചെയ്തിരുന്നെങ്കിൽ ഇപ്പം ഈ കിടന്ന് ഇത്രയും വർഷം കിടന്ന് വിഷമിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഡോക്ടറെ കണ്ട ശേഷം നമ്മൾ നേരെ പോയത് കുഞ്ഞുവിൻ്റെ അടു കുഞ്ഞുമായിട്ട് നമ്മൾ പുറത്തേക്ക് പോയി കേട്ടോ. കാരണം ഞാൻ നമുക്ക് ഷെബീസിന് നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ കുഞ്ഞുവിനെ പ്ലെയിൻ കാണിക്കാൻ വേണ്ടി കൊണ്ട്, അപ്പോൾ ഇത് ട്രിവാൻഡ്രം എയർപോർട്ടാണ്. അപ്പോൾ അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ പ്ലെയിനിൻ്റെ ലാൻഡിങ് കാണാൻ പറ്റും. അപ്പോൾ കുഞ്ഞുവിനത് ഭയങ്കര ഇഷ്ടമാണ്. ഇതാ കണ്ടോ, പ്ലെയിൻ ലാൻഡ് ചെയ്യുന്നത് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയി. അപ്പോൾ കുഞ്ഞുവിന് അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. കുഞ്ഞു വളരെ ആക്റ്റീവാണ്, ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ലാൻഡിങ് ഒക്കെ കണ്ട് ഇനി അടുത്ത പ്ലെയിനും കൂടെ കാണാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ പോയത് കഴിഞ്ഞാൽ നമ്മൾ ബീമാപള്ളി പോയി. ഇത് ബീമാപള്ളിയുടെ ആ ഒരു വഴിയാണ്. അപ്പോൾ കുറേ നാളായി ബീമാപള്ളിയിൽ വന്നിട്ട് അങ്ങനെ ബീമാപള്ളിയിൽ പോയി അവിടെ കുറേ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞ് ആട്ടിൻകുട്ടിയായിട്ടൊക്കെ കുഞ്ഞു കുറേ നേരം കളിച്ചു. അപ്പോഴും അവർ ഒരു പ്രശ്നമൊന്നുമില്ല, ഒരു ബുദ്ധിമുട്ടും. കുഞ്ഞിന് ഇപ്പോഴും ആക്റ്റീവ് തന്നെയാണ്, പുള്ളിക്കാരിക്ക് ഒരു പ്രശ്നവുമില്ല. അത് കഴിഞ്ഞ് നമ്മൾ മാളിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. ഏ അപ്പോൾ കുഞ്ഞുവിന് പറഞ്ഞു ഒരു ഫുഡും കഴിക്കരുത് എന്നൊക്കെ നമ്മൾ നേരത്തെ പുറത്തെ ഫുഡുകളൊക്കെ അവോയ്ഡ് ചെയ്യണം. അപ്പോൾ അതൊക്കെ ഭയങ്കര നമ്മളിപ്പോൾ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ പിടിക്കുന്നുണ്ട്. കാര്യം വൈറൽ ഇൻഫെക്ഷനൊക്കെയാണ് ഷെബീസിന്. അങ്ങനെ ഇത് കഴിഞ്ഞ് അടുത്ത ദിവസമാണ് കുഞ്ഞുവിനിങ്ങനെ കയ്യിലൊക്കെ പൊങ്ങി വരുന്നത് കണ്ടു തുടങ്ങിയത്. അപ്പം നമുക്ക് കണ്ടപ്പോൾ തന്നെ തോന്നി തക്കാളി പനി തന്നെയാണ്. അപ്പോൾ അന്ന് രാത്രിയായിരുന്നു, പത്ത് മണിക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റി കൊണ്ടുപോയി കാണിച്ചു. അപ്പം അവിടെ നിൽക്കുന്ന ഡോക്ടേഴ്സ് കലാമിൻ ലോഷൻ മാത്രമാണ് തന്നത്. അത് കഴിഞ്ഞ് അടുത്ത ദിവസം ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഒരു പീഡിയാട്രീഷ്യനെ കാണിച്ചു. പീഡിയാട്രീഷ്യനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് തക്കാളിപ്പനി തന്നെയാണ്, സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പോൾ ഇനിയും കയ്യിലും കാലിലുമൊക്കെ വരും, നാക്കിലൊക്കെ വരും. അപ്പോൾ കുഞ്ഞിന് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി ഓൾറെഡി. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഇനി സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. മരുന്ന് തന്നു. അങ്ങനെ കുഞ്ഞു ഇപ്പോൾ റെസ്റ്റിലാണ്. പക്ഷെ കുഞ്ഞിന് പനിയൊന്നുമില്ല, പനിയില്ല, വേറെ ഒരു ആക്റ്റീവാണ്. ഇനിയിപ്പോൾ അറിയത്തില്ല പനി വരുമെന്ന്. എന്തായാലും എല്ലാ മരുന്നുകളൊക്കെ മേടിച്ച് നമ്മളത് വീട്ടിലേക്ക് പോകാൻ ഇനിയിപ്പോൾ കംപ്ലീറ്റ് റെസ്റ്റാണ്. അപ്പോൾ ഇതാണ് വീഡിയോ ഇടാത്തതിൻ്റെ കാരണം. അപ്പോൾ ബൈ.